ഞാനൊന്ന് കളിച്ചു നോക്കാം, ജസ്റ്റ് ഫോർ എ ത്രിൽ.
ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ.
ഈ പരിപാടിയിൽ കുട്ടിയെ കെട്ടിപ്പിടിക്കാൻ ഏത് റൗണ്ട് വരെ എത്തണം?
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
പറഞ്ഞു വരുമ്പോ നമ്മൾ രണ്ടും കളിക്കാരാ.
ബേബിച്ച, ഒന്നും വിചാരിക്കരുത്, എനിക്ക് നിന്റെ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്യണം.
Your sweet name, please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
ഇതെന്താ പഴം ചോദിച്ചപ്പോ പടവലങ്ങാ തന്നത്?
രാവിലെ പുഴുങ്ങി തിന്നെ ഒരു കർഷകന്റെ വേദന.
കൈയൊക്കെ വിരിവിരാന്ന് വരണ, ഒരു കളി കളിക്കാം.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
മോശം, അവർക്കോ സംസ്കാരമില്ല. നമ്മളതുപോലെ ആവണോ? വേണ്ട, ഒന്നേ ശരിയാ.